ഹലോ ഗായ്സ്, ഞങ്ങളുടെ മഹാനവമി വിജയദശമി ദിനത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ ദിവസങ്ങളിലെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ചെറിയ പൂജവയ്പ്പും ഒക്കെയാണ് ഞങ്ങളിതിൽ കാണിക്കുന്നത്. ഞങ്ങൾ വീടിൻ്റെ ഇതേ ഈ സ്റ്റെപ്പിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് പൂജ വെച്ചത്. കാരണം വേറൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ സ്ഥിരമായിട്ടൊരു നവമിയുണ്ട്. അതായത് നിങ്ങളുടെ സ്വന്തം ചാരിക്കുട്ടി. അപ്പോൾ അവൾ നമ്മൾ താഴെ ഇങ്ങനെ പൂജ വെച്ചാൽ ബുക്കും പുസ്തകമൊക്കെ അവളെടുത്തുകൊണ്ട് പോവും, പിന്നെ വിളക്കിൽ വന്ന് കൈവയ്ക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായി ഇതേ ഈ ഭാഗത്തായിട്ടാണ് പൂജ വയ്പ്പ് നടത്തുന്നത്. പൂജ വയ്ക്കുന്നതിനോട് ചന്ദ്രുവിന് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ചന്ദ്രുവിന് പേര മൂന്നാല് ദിവസം അവധിയായതുകൊണ്ട് അവൻ്റെ പെൻസിലും പേനയും പേപ്പറും ഒക്കെ വച്ച് കുറച്ച് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്ത് വച്ചിരുന്നതാണ്. അപ്പോൾ അതൊന്നും നടക്കൂല എന്ന് അറിഞ്ഞുകൊണ്ടുള്ള വിഷമത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും നിന്നാണ് ചന്ദ്രു പൂജ വയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് തിങ്കളാഴ്ച വൈകുന്നേരമാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം, അതായത് ചൊവ്വാഴ്ച വൈകുന്നേരം എന്ന് പറയുമ്പോൾ രാത്രിയായി. ഞങ്ങൾ മൂന്ന് പിന്നെ രണ്ട് ദിവസം അവധിയായതുകൊണ്ട് നേരെ പോയത് ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ചൊവ്വാഴ്ചയാണ് പോയതെങ്കിലും ഇത് ചൊവ്വാഴ്ചത്തെ വിശേഷമല്ല, ഇത് ബുധനാഴ്ച, അതായത് മഹാനവമിയുടെ അന്നത്തെ വിളക്ക് പൂജയിലേക്ക് പൂജ വെച്ച പുസ്തകങ്ങൾ ഇരിക്കുന്നിടത്ത് വിളക്ക് കത്തിക്കുന്ന വിശേഷമാണിത്. അപ്പോൾ മക്കളാരുമില്ല, മക്കളിവിടെ അമ്പലത്തിൽ പോയേക്കുവാണ്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, പാണയം ആയിരവല്ലി ക്ഷേത്രം. അപ്പോൾ ചേച്ചി എല്ലാ തവണയും പോലെ അവിടെ മക്കളുടെ അത്യാവശ്യം ഒന്ന് രണ്ട് ബുക്കും പെൻസിലും അങ്ങനെയൊക്കെ അമ്പലത്തിൽ പൂജ വയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം പൂജ വെച്ച കുട്ടികളെല്ലാം വൈകുന്നേരം വൈകുന്നേരവും രാവിലെ അമ്പലത്തിലെത്തണം. അങ്ങനെ മക്കൾ നേരെ അമ്പലത്തിലേക്ക് പോയേക്കുവാണ്. അപ്പോൾ മക്കൾ പോയത് കൊണ്ട് ചേച്ചിയാണ് വിളക്ക് കത്തിപ്പ് പരിപാടികളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതൊക്കെ സ്ഥിരമായിട്ട് മക്കൾ രണ്ടുപേരും മോളാണ്, അവരാണ് ചെയ്യണത്. അവരെല്ലാം വീഡിയോയിൽ ഉള്ളവരാണ്. നിങ്ങളിനി അവരെല്ലാവരെയും കാണുന്നു. അപ്പോൾ ഇത് ചേച്ചി സ്ഥിരം വീട്ടിൽ കത്തിക്കാറുള്ള വിളക്കാണ്. അത് കത്തിച്ചതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് മുകളിൽ കയറിപ്പോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചിയും ഇതേപോലെ സ്റ്റെപ്പിൻ്റെ ഭാഗത്താണല്ലോ പൂജ വെച്ചേക്കുന്നത് എന്ന് വിചാരിക്കും. അത് അവധി ദിവസമായതുകൊണ്ട് ഞാൻ വരുന്ന കാര്യം ഇവിടെ മുന്നേ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചേച്ചിയും നേരെ ആ ഭാഗത്തായിട്ടാണ് പൂജ വെച്ചത്. ഇല്ലെങ്കിൽ വിജയദശമി ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചിലപ്പം വിജയദശമി ആഘോഷിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ഇത്തവണ പൂജവെപ്പ് കാര്യങ്ങളെല്ലാം നടത്തിയത്. അങ്ങനെ ദേ ചേച്ചി മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെയും വിളക്കൊക്കെ കൊളുത്തി നമ്മൾ അടിപൊളിയായി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് ഒരു ചായ കുടിക്കാനാണ്. ചായ കുടിക്കാൻ വേറെങ്ങും പോയില്ല, വീട്ടിൽ തന്നെയാണ് ചായയൊക്കെ ഇട്ടത്. അപ്പം ഞാനും ചേച്ചിയും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ മക്കൾ രണ്ടുപേരും എത്തിയിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന്. ആ അമ്പലത്തിൽ നിന്ന് കിട്ടിയത് ഒരു കവറിൽ നല്ല അടിപൊളി പാൽപ്പായസവും ഒരു കവറിൽ ശർക്കര ഇട്ട പായസവും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാരുവിനും ചന്ദ്രുവിനും പായസം ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അമ്പലത്തിലെ പായസം. നമുക്കിവിടെ തന്നെ ഒരു ചെറിയ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പായസം നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇത് വിജയദശമിയുടെ അന്ന് രാവിലെയാണ്. ബുക്കും പുസ്തകമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. വീടിൻ്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ദേ ഈ റോഡിനപ്പുറം വശം അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല, അത്ര അടുത്താണ് ക്ഷേത്രം. ദേ അവർ ഈ പോകുന്ന റോഡിലൂടെ നേരെ പോയതിന് ശേഷം അങ്ങറ്റം താഴോട്ടും മുകളിലോട്ടും രണ്ട് റോഡ് പോകുന്നുണ്ട്. അതിൽ മുകളിലേക്ക് പോകുന്ന ആ ഭാഗത്ത് ആ ഭാഗത്തായിട്ട് തന്നെയാണ് അമ്പലമുള്ളത്. അതുകൊണ്ടാണ് കുട്ടികളെ തനിച്ചയച്ചത്. അവർ സ്ഥിരം നിത്യപൂജയുള്ള ക്ഷേത്രമല്ല, ചില പ്രത്യേക ദിവസങ്ങളിലാണ് അവിടെ പൂജയുള്ളത്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും അവർ പോകാറുണ്ട്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം വീട്ടിലെത്തി രാവിലെ ഇതേ രണ്ടാളും കൂടി, ഒരാളും അവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ബുക്കും പുസ്തകവും എല്ലാം അവിടെ എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ചെറിയ മഹാനവമി വിജയദശമി ദിന ദിവസത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്തതെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ആദ്യമായിട്ട് വിദ്യാരംഭം കുറിക്കുന്ന കുട്ടികളെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ വച്ച് എഴുതിക്കാറുണ്ട്. പിന്നെ ചില ക്ഷേത്രങ്ങളിലൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഇതുപോലെ വലിയ കുട്ടികൾക്കും അവർ എഴുതാൻ വേണ്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ അതേ ഇനിയിപ്പം പൂജ എടുത്ത സ്ഥിതിക്ക് ചാരു ഇവിടെ നിൽക്കട്ടെ എന്നുള്ളൊരു ഭാവമാണ്. അപ്പോൾ അവൾ അവിടെ നിന്ന് അതൊക്കെ മുതലാക്കുന്നുണ്ട്. പിന്നെ അതും കഴിഞ്ഞ് അന്ന് വൈകുന്നേരമല്ല, രാവിലെ അല്ല ഉച്ചയ്ക്ക് ഞാനും ചേച്ചിയും മക്കളും എല്ലാവരും കൂടി നേരെ പോയത് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവിടെ വരുമ്പോഴാണ്. ഇതിൽ ഞങ്ങളെ ചേട്ടന്മാരില്ല, മിസ് you guys, രണ്ടുപേരും ജോലി തിരക്കിലാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe, comment please.